ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
ഷൊർണ്ണൂർ കാരക്കാട് തോട്ടുപാലത്തിന് സമീപം റോഡ് താഴ്ന്ന ഭാഗം ക്വാറി വേസ്റ്റിട്ട് നികത്തി ഗതാഗത യോഗ്യമാക്കി. കാരക്കാട് ഫ്രണ്ട്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഇടപെടലിലാണ് പ്രശ്നത്തിൽ പരിഹാരവുമായി നഗരസഭ രംഗത്ത് വന്നത്. ആറാണി ഐക്കോൺസ് ഹോസ്പിറ്റൽ റോഡിൽ പനഞ്ചിക്കുന്നത്ത് പടിയിലെ കാരക്കാട് തോട്ടുപാലത്തിന് സമീപമാണ് റോഡിന് നടുഭാഗം കാലപ്പഴക്കം മൂലം ഇടിഞ്ഞു താഴ്ന്നത്. സംഭവം നടന്ന ദിവസം നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ്, 10-ാം വാർഡ് കൌൺസിലർ സി കെ സൗമ്യ എന്നിവർ സ്ഥലം സന്ദർശിച്ചിരുന്നു. തുടർന്ന് പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് Friends Arts and Sports Club ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശിന് നിവേദനം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭാ കണ്ടിൻജന്റ് ജീവനക്കാരെത്തി ക്ലബ്ബ് അംഗങ്ങളുടെയും നാട്ടുകാരുടെയും സഹായത്തോടെ ക്വാറി വേസ്റ്റ് ഉപയോഗിച്ച് റോഡ് ഇടിഞ്ഞു താഴ്ന്ന ഭാഗത്തെ ഗർത്തമടയ്ക്കുകയും സുഗമമായ യാത്രാ സൗകര്യം ഒരുക്കുകയും ചെയ്തത്. Right Vision News, Shoranur.